ആ കേറ് കേറ്, പെട്ടെന്ന് അങ്ങോട്ട് കേറ്. കേറി ചേട്ടാ, ഇയാൾ ഇതിന്റെ ഇടയിൽ കൂടെ എന്ത് ചെയ്യാ? മാറോ.
അവിടെ നിക്കടാ.
വണ്ടി.
നീ എവിടേക്ക് നുഴഞ്ഞു കയറണേ? നീ എന്താ പാകിസ്ഥാന്റെ ആളാ? നുഴഞ്ഞു കയറാതെ കാറുകളല്ല.
ഞാൻ വണ്ടി കയറാൻ വന്നതാ. ദേ വണ്ടി പോയി, ഇനി ഞാൻ എന്ത് ചെയ്യും?
ഓ, വണ്ടി കയറാൻ വേണ്ടിട്ടാണോ?
ആ
അങ്ങനെയാണെങ്കിൽ ഇതേ റോട്ടിൽ ഇറങ്ങിക്ക്, വല്ലേ തമിഴ വണ്ടി വന്ന് കേറി പൊക്കോളും. പോടാ അവിടുന്ന്. ഒരു പാക്കറ്റ് വിൽസ് 100 രൂപ കഴിഞ്ഞിണ്ടാവല്ലോ അല്ലേ? എത്രയായി?
20.
അയ്യോ, എനിക്കൊരു അബദ്ധം പറ്റി പോയി.
എടോ അവിടെ നിൽക്കാൻ.
അയ്യോ, ബസാറിന്റെ 100 രൂപ കൊണ്ടുപോയി.
സിഗരറ്റിന്റെ കാശ് മുങ്ങാൻ നോക്കുന്നു.
ചേട്ടാ, എനിക്കൊരു അബദ്ധം പറ്റി പോയി. 20 രൂപയ്ക്ക് പകരം ബസാറിന് ഞാൻ 100 രൂപ കൊടുത്തു പോയി.
ഇത് ഇവനെ പോലുള്ള സ്ഥിരം പരിപാടിയാ. മര്യാദയ്ക്ക് കാശ് കൊടുത്തിട്ട് പോടാ.
അങ്ങനെ പറയരുത് ചേട്ടാ, ഞാനൊരു ശുദ്ധ ബ്രാഹ്മണനാണ്.